ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാലഞ്ച് ദിവസത്തിന് ശേഷമാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയൊരു അവസ്ഥകളൊന്നും ആയിരുന്നില്ല. ഞാനിപ്പോഴും ശ്വാസം പിടിച്ചു വെച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് അത്രയും വേദനയാണ് നടുവിന്. ഏഹ് എന്റെ നടു മിന്നിയതാണ്. എന്താണ് സംഭവമെന്നോ എങ്ങനെ മിന്നിയെന്നൊന്നും എനിക്കറിയില്ല. ഞാനൊരു ചെറിയൊരു പിന്നെ കല്ലെടുത്തിട്ടൊന്ന് നേരാക്കി ലെവലാക്കി വിരിച്ചതാണ്. അപ്പം അന്നേരം തുടങ്ങിയാണ് എനിക്ക് നടുവിന് വേദന. ഒന്ന് ഉഴിഞ്ഞ് ഇവിടുന്ന് ഒരു വൈദ്യരെടുത്ത് പോയിട്ട് അവിടുന്ന് ഉഴിഞ്ഞ് പിടിച്ച് റെഡിയാക്കി വന്നതായിരുന്നു. അപ്പം അന്നേരം ആ ഉഴിഞ്ഞൊരു സമയത്ത് ലേശം വേദന കുറഞ്ഞു. ആ ഗുളിക കുടിച്ച സമയത്ത് കുറച്ച് വേദന കുറഞ്ഞു എന്നല്ലാണ്ട് പിന്നെ വേദന കുറയേ ഒന്നുമില്ല. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ശരിക്കും ശ്വാസം മര്യാദക്ക് വിടാൻ പോലും എനിക്ക് കഴിയുന്നില്ല. അത്രയും വേദനയാണ് എനിക്ക് നടുവിന്. ചില സമയത്ത്, എപ്പോഴും ഇല്ല, ചില സമയത്ത് രാത്രിയൊക്കെ ഉറങ്ങുന്നത് വേദന സഹിച്ചുകൊണ്ട് അത്രയും കടിച്ചു പിടിച്ച് എങ്ങനെയൊക്കെയാണ് രാത്രിയൊക്കെ ഉറങ്ങുന്നത്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ നമ്മളെ ഇവിടുത്തെ സൈറ്റിലെ ആലാട്ടിലെ സൈറ്റിലെ വർക്കൊക്കെ ഫിനിഷായി ഇവിടുന്ന് ഞാൻ പോവാണ്. മിന്നു വീട്ടിൽ ഒറ്റക്കാണ്. അവളടുത്ത് ഓളമ്മ ഉണ്ടായിരുന്നു ഇന്നലെ വരെ. അപ്പം ഇന്നലെ ഉമ്മ പോയി. അപ്പം ഇന്ന് രാത്രി ഞാനവിടെ എത്തിയിട്ട് വേണം ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കണമെങ്കിൽ. ഏഹ് അവളൊറ്റയ്ക്ക് ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവളെ സ്വന്തമുള്ള കാര്യങ്ങളൊന്നും അവൾക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഞാൻ സൈറ്റിൽ വർക്ക് ഏകദേശം അവർ ഫിനിഷ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇന്നലെ പോയി എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. അപ്പോൾ രാത്രി മഴ പെയ്തിട്ട് ലേശം വെള്ളം കയറിയിട്ട് ലേശം ഭാഗം ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ പിള്ളേർ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. ഒരു ചെറിയൊരു വയലിൽ കൂടി വേണം നടന്നിട്ടിങ്ങനെ പോകാൻ. അപ്പോൾ ഞാനിങ്ങനെ നടന്നതാ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും കണ്ട ആളുകൾ. പറ്റേ സൈഡായി പോയി. കാരണം എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടാവലില്ല. നടുവിന് ഇത്രയും പെയിന് വരിക, സഹിക്കാൻ പറ്റാത്ത രീതിക്ക് ആവുക, അത്ര എനിക്ക് വരലില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നത്. കാരണം നാലഞ്ച് ദിവസമായിട്ടും കുറയുന്നില്ല എന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണല്ലോ. കാരണം ഇനിയിപ്പോൾ പണിയെടുക്കാണ്ട് എങ്ങനെ ജീവിക്കും? ഏഹ് മിന്നുവിനെയും മോനെയും ഉമ്മാനെയും നോക്കണമല്ലോ. അപ്പോൾ നാട്ടിലെത്തിയിട്ട് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കാണിച്ച് എന്താണ് സംഭവം എന്നുള്ളത് കറക്റ്റ് നോക്കിയിട്ട് ചെയ്യാൻ. നടുവിന് വേദന പറഞ്ഞാൽ ചില്ലറ വേദന എന്നല്ല, നല്ല വേദനയാണ്. പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അത്രയും വേദനയാണ്. കൈ കൊണ്ട് നമുക്ക് കഴിയൂല. അതും എപ്പോഴും ഇല്ലതാണ്. സൂചി കുത്തുന്ന പോലെ ചില സമയങ്ങളിൽ മാത്രം സൂചി കുത്തുന്ന പോലെ ഇങ്ങനെ കുത്തുന്നൊരു പെയിനാണുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ വർക്ക് എടുക്കുന്ന സൈറ്റിലേക്കാണ് ഇപ്പോൾ ഞാൻ പോകുന്നത്. ഏകദേശം ഇപ്പോൾ അവിടെ എത്തി. ഈ നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെയാണ് പോകുന്നത്. ഇല്ലെങ്കിൽ ഇത്ര സമയമൊന്നും വേണ്ട കേട്ടോ അവിടെ എത്താൻ. സംസാരിക്കുന്നതുകൊണ്ട് അതിനിടയ്ക്ക് ഞാൻ മെല്ലെ ഇങ്ങനെ നടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സൈറ്റും സൈറ്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ വർക്ക് നമ്മൾ ഡിസൈൻ വർക്കാണ് ചെയ്തിട്ടുള്ളത്. മുമ്പ് ചെയ്തിട്ടുള്ള വർക്ക് തന്നെയാണ്. എന്നാലും ഒന്നും കൂടി അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയൊരു വർക്ക്. നമുക്കെന്തായാലും ജസ്റ്റ് ഒന്ന് വർക്ക് കാണാം.
ഇതാണ് നമ്മൾ പറഞ്ഞ സൈറ്റ്. ഇതിന് മുമ്പ് നമ്മൾ ഇവിടുന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാലും വീണ്ടും ഒന്നും കൂടി നമ്മൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ സൈറ്റിലെ ഓണറാണ് കേട്ടോ.
ഹലോ,
എങ്ങനെയുണ്ടായിരുന്നു വർക്കൊക്കെ?
വർക്ക് നല്ല ഉഷാറ് വർക്ക്, ഉഷാറ് വർക്ക്, അടിപൊളി വർക്കാണ്.
ഉഷാറല്ലേ? അടിപൊളി വർക്കല്ലേ? എന്താണ് അഭിപ്രായമൊക്കെ?
നല്ല അഭിപ്രായം.
നെൽസൺ ചേട്ടനുണ്ടോ ഇവിടെ?
ഇല്ല, നെൽസൺ പാലാട് പോയി.
വാളാട് പോയതാ. അപ്പോൾ നമ്മളെ സൈറ്റാണിത്. ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു രാവിലെ. ഇന്നിപ്പോൾ എന്തായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ട് നമ്മളിനി കണ്ണൂരിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒന്ന് വർക്കൊന്ന് കാണിച്ചു തന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ പണിയാണല്ലേ, മഴ പെയ്യുന്നതിന് മുമ്പ് ഒന്ന് സെറ്റാക്കിയാൽ.
രാവിലെ ഇതൊന്ന്.
അപ്പോൾ ദാ നമ്മൾ പറഞ്ഞതുപോലെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കി പറഞ്ഞ ഡേറ്റിന് എല്ലാം നമുക്ക് തീർക്കാൻ കഴിഞ്ഞു. ആ ഒരു കാര്യത്തിൽ വളരെ സന്തോഷത്തിലാണ് അല്ലേ. അതാണ് നമ്മളെ സൈറ്റ്, ഇതാണ് നമ്മളെ വർക്ക്. ഫുൾ ബോക്സ് കട്ട് വരുന്ന ഗോബിൾ സ്റ്റോണിലാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ബോക്സ് കട്ട് വരുന്ന ഗോബിൾ സ്റ്റോൺ, അതിൽ നാല് രണ്ടിൻ്റെ കല്ലും വിരിച്ച് ബാംഗ്ലൂർ സ്റ്റോണ്, പ്യുവർ പിന്നെ ഗ്രാനൈറ്റ് കട്ട് വരുന്ന ഗോബിൾ സ്റ്റോണും വിരിച്ചിട്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് നമുക്കിവിടെ വർക്കുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വർക്കാണ് നമ്മളിവിടെ ചെയ്തത്. അപ്പോൾ നമ്മളെ കസ്റ്റമേഴ്സ് ആണെങ്കിലും നല്ല ഹാപ്പിയാണ്, അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് വർക്ക്. നമുക്ക് കാര്യങ്ങളെല്ലാം എല്ലാം നല്ല ഉഷാറായിട്ട് ചെയ്യാൻ കഴിഞ്ഞൊരു വർക്കാണ് കേട്ടോ. ഇത് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആലാറ്റിൽ ആലാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മാനന്തവാടി നിന്ന് വരുമ്പോൾ കോറോം എത്തുന്നതിന് മുമ്പ്, പേരിയ എത്തുന്നതിന് മുമ്പ് ആലാറ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമുക്ക് ഈ വർക്ക് വരുന്നത്. പാർക്കിങ്ങുകളൊക്കെ സൈറ്റും കാര്യങ്ങളൊക്കെ സന്ദർശിക്കണമെങ്കിലും അതുപോലെ തന്നെ ഇതുപോലുള്ള ഡിസൈൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിലും എൻ്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ കഴിഞ്ഞ വർഷം ഒരു നാല് വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആണ്. അപ്പോൾ നമ്മളിത് കഴിഞ്ഞതിന് ശേഷം ഈ വർക്ക് കണ്ട് ഇത് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ കണ്ണൂരിലേക്ക് ഇവർ തന്നെ ഫാമിലി ആയിട്ടുള്ള ഒരു വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. ഇന്നലെയാണ് നമ്മൾ ഇവിടുത്തെ വർക്കുകളൊക്കെ ഏകദേശം ഫുള്ളായിട്ട് ക്ലോസ് ആയത്, ഫുള്ള് വൃത്തിയായത്. ഗൈസ്, അങ്ങനെ ഇവിടെ നിന്ന് നമ്മൾ യാത്രയാവണേ. എന്നാൽ പോയിട്ടോ, ടാറ്റ. അതല്ലേ നമുക്ക് വേണ്ടത്. നമ്മളൊരു സൈറ്റ് ചെന്ന് ആ സൈറ്റിൽ വർക്ക് എടുത്ത് അവരതിൽ ഫുൾ ഹാപ്പിയാണെന്ന് അറിയുമ്പോണ്ടല്ലോ നമുക്കൊരു സന്തോഷമാണ് അവർ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത്, ഒരു ബുദ്ധിമുട്ടും അവർക്ക് വരുത്താണ്ട് കറക്റ്റായിട്ട് നിന്ന് എല്ലാ കാര്യങ്ങളും ടീക്ക് ടീക്കായിട്ട് ചെയ്ത്. ഏ അതാണ് നമുക്ക് നമ്മളെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നതും നമുക്കൊരു വർക്ക് തീരുമ്പോഴത്തേക്ക് അടുത്തൊരു വർക്ക് കിട്ടുന്നത് എന്ന് പറയുന്നതും ഈ ഒരു കാരണം കൊണ്ടാണ്. നമ്മൾ അത്രയും ടീക്കായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് ഞാൻ നിങ്ങളോട് സ്വാഭാവികമായിട്ടും ഞാൻ ഒരുവിധം വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ലാഭം പ്രതീക്ഷിച്ച് ഒരു വർക്ക് എടുക്കുക, അതിൽ നിന്ന് ഒരുപാട് ലാഭം പ്രതീക്ഷിക്കുക, ആ ലാഭം കൊണ്ട് നമ്മൾ അടിച്ചു പൊളിക്കുക, ആ ഒരു മൈൻഡല്ല എനിക്കുള്ളത്, എൻ്റെ പാർട്ട്ണർക്കുള്ളത്. ഇപ്പോൾ നിങ്ങളോട് സ്വാഭാവികമായിട്ടും പറയുകയാണെങ്കിൽ ഞാൻ കൂലിക്കാരനാണ്, ഞാൻ കൂലിക്കാണ് പണിയെടുക്കുന്നത്. അതിൻ്റെ പുറമെ എനിക്ക് ആകെ കിട്ടുന്നത് രണ്ട് ശതമാനം കമ്മീഷനാണ്. ഒരു സൈറ്റിൽ ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ രണ്ടായിരം റുപ്യ കമ്മീഷനും ബാക്കി ഞാൻ സൈറ്റ് നോക്കുന്നതിനുള്ള ചാർജും അതുപോലെ തന്നെ എൻ്റെ കൂലിയാണ് ഞാൻ എടുക്കുന്നത്. അതുകൂടാതെ ഒരു വർക്കിൽ ആകെ പത്ത് ശതമാനമാണ് അവൻ മേടിക്കുന്നത്. അതിൽ രണ്ട് ശതമാനം എനിക്ക് തന്ന ബാക്കി എട്ട് ശതമാനം. പൂക്കും വരവും കാര്യങ്ങളും എല്ലാം കൂടി തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ച് ശതമാനം അങ്ങനെ പോകും. ഏ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി സൈറ്റ് നോക്കി അളവെടുത്ത് കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ അഞ്ച് ശതമാനം അങ്ങനെ പോകും. സത്യസന്ധമായിട്ട് പറയുകയാണ് കേട്ടോ, സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ്, അതങ്ങനെ പോകും. അത് കഴിഞ്ഞ് അവന് ബാക്കിയാവുന്നത് വെറും അഞ്ച് ശതമാനമാണ്. അതായത് ആയിരം സ്ക്വയർ ഫീറ്റ് വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അയ്യായിരം രൂപയാണ് ആകെ അവന് കിട്ടുന്നത്. നമ്മൾ മനസ്സിലാക്കണം, അഞ്ച് ദിവസം വർക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആയിരം സ്ക്വയർ ഫീറ്റ് തീരാൻ അഞ്ച് ദിവസം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ പത്ത് ദിവസം. ഇങ്ങനെയാണ് നമ്മൾ കണക്ക്. ഇതിൽ അവന് കിട്ടുന്നത് ആകെ അയ്യായിരം രൂപയാണ്. ചിന്തിക്കണം. അപ്പോൾ അത്രയും വളരെ ലോസ് ആയിട്ടുള്ള റേറ്റിൽ വളരെ മാന്യമായിട്ട് വളരെ വൃത്തിക്ക് ഏറ്റവും ടോപ്പ് ഹൈ ലെവലിലായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വർക്ക് തീരുമ്പോഴും ഓരോ വർക്ക് തീരുമ്പോഴും നമുക്ക് അതിന് കണക്കായിട്ടുള്ള വർക്കുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഏഹ് അത് അവൻ്റെ കഴിവാണ്, അതുപോലെ തന്നെ ഇപ്പം എൻ്റെ കഴിവാണെന്നും പറയാം. കാരണം ഒരു സൈറ്റ് നോക്കി ആ സൈറ്റ് പൂർണ്ണമായിട്ട് തീർത്ത് ഇപ്പം ഞാൻ അവരോടുള്ള കമ്മ്യൂണിക്കേഷനാണ് അവിടുന്ന് ഇപ്പോൾ കണ്ടത്. ഞാനിപ്പോൾ അവരോട് സംസാരിക്കുന്ന രീതി, അവരോട് മിണ്ടുന്ന രീതി, അവിടെ നിൽക്കുന്ന രീതി, അതുപോലെ തന്നെ നമ്മൾ പണിക്കാർ നമ്മൾ നിർത്തുന്ന രീതി എല്ലാം അത് ഈക്വലായിട്ട് വരുമ്പോഴാണ് എന്താവുള്ളൂ, ഒരു സൈറ്റ് വൃത്തിക്ക് തീരുള്ളൂ. പണിക്കാരെ വെറുപ്പിക്കാതെ, സൈറ്റിലുള്ള ഓണേഴ്സിനെ വെറുപ്പിക്കാതെ, നമുക്കും മനസ്സിനൊരു വിഷമം വരാതെ അടിപൊളിയായിട്ട് വൃത്തിക്ക് തീർക്കുക, അതാണ് നമ്മളെ ലക്ഷ്യം. അവിടെ ലാഭമുണ്ടോ നഷ്ടമാണോ അങ്ങനെ ഒരു ചിന്ത ഞങ്ങൾക്കില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും നഷ്ടത്തിലാണ് ഓടുന്നത്, പക്ഷേ ഓക്കെയാണ്. അപ്പം അതാണ് നമ്മളെ വിജയം. അപ്പോൾ എന്തായാലും ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ കണ്ണൂരിലേക്കാണ് പോകുന്നത്. റൂം ഷിഫ്റ്റിംഗ് ആണ്, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് നല്ല ബുദ്ധിമുട്ടാണല്ലോ, നല്ല റിസ്ക് ഉണ്ട് സംസാരിക്കാൻ. അപ്പം എന്തായാലും നമുക്ക് സൈറ്റിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം, വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ബാക്കി വീഡിയോ എടുക്കാം.
അപ്പോൾ അങ്ങനെ നമ്മളെന്തായി, അവരോടും കാര്യങ്ങളൊക്കെ സംസാരിച്ച് എല്ലാം സെറ്റിലാക്കി ഉഷാറാക്കി. ഇനി ഇവിടുന്ന് നമ്മൾ നേരെ ഈ റൂമും വെക്കേറ്റ് ചെയ്ത് പോവായി. സജിയേട്ടനെ വിളിച്ചിട്ടില്ല, നമ്മളെ പുതിയ സൈറ്റിൻ്റെ ഓണറാണ് കേട്ടോ സജിയേട്ടൻ. പുള്ളിനെ വിളിച്ച് പുള്ളിനോട് സംസാരിച്ച് സെറ്റാക്കിയിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതാണ് നമ്മളെ വീട്, നമ്മൾ ഇത്രയും ദിവസം താമസിച്ച വീട്. ആ വീട്ടിലുള്ള ഒരു അപ്പനും ഒരമ്മച്ചിയുണ്ട്. അപ്പോൾ അവരാണ് നമുക്ക് ഈ സൈറ്റും വീടൊക്കെ തന്നത്. സെറ്റാണ്. അടുത്ത സൈറ്റിലേക്കുള്ള ലൊക്കേഷനാണ് കേട്ടോ. അടുത്ത സൈറ്റിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് ക്ലിയർ ആയി. ഇനിയിപ്പോൾ അടുത്ത സൈറ്റ് ഞങ്ങൾ കണ്ണൂർ, കണ്ണൂർ എന്ന് പറയുമ്പോൾ പിന്നെ സ്ഥലത്തിൻ്റെ പേര് കേളകം. കേളകത്താണ് ഇനി നമുക്ക് അടുത്ത വർക്കുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് യാത്രയാണ്. ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ ഇപ്പം ഞങ്ങളുള്ള സൈറ്റിൽ നിന്നുണ്ട്. അവിടെ പോയി സൈറ്റെല്ലാം ക്ലിയർ ആക്കി തിരിച്ച് വന്നിട്ട് വേണം എനിക്ക് നാട്ടിലേക്ക് പോകാൻ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ ജസ്റ്റ് വാച്ച് ചെയ്യാം. ഞാനാക്കുന്നു ഈ നമ്പറിലേക്കാ.
മഹേഷ് ഇങ്ങോട്ട് വാ. മഹേഷ്.